സിബിന് ബിഗ് ബോസിന്റെ ആദ്യ വാണിംഗ്. അതെ, ആദ്യ വാണിംഗ് ആണ്. പക്ഷെ ഇനി വല്ലതും പറഞ്ഞാല് ഇതിന് യഥാർത്ഥ നടപടി എടുക്കുന്നു bigg boss പറയുന്നുണ്ട്. ലാലേട്ടൻ വന്ന് പറയുന്നുണ്ട്. ഇനി ജയിൽ നോമിനേഷനിൽ ആര് പോകും? ജയിൽ നോമിനേഷന് തൊട്ട് മുന്നേ വന്ന് സോറി പറഞ്ഞ ഗബ്രി പോകുമോ, അതോ ജാസ്മിൻ പോകുമോ, അതോ ജിന്റോയിനെയും സിബിനെയും ചെയ്യാൻ പറ്റാതെ വേറെ ആരെങ്കിലും ഒക്കെ പോകുമോ? ആ പവർ ടീമിനോട് ദേഷ്യപ്പെട്ട് മാറിയിരുന്ന നോറ പോകുമോ? പിന്നെ ആദ്യം ചെയ്യേണ്ടത് ജാൻമണീനെയും ആ ജിന്റോനെയും പിടിച്ച് ഒരു 2-3 ആഴ്ച ആ ജയിലിലങ്ങ് ഇടണം. ഇട്ടിട്ട് അരി ആട്ടിപ്പിക്കുകയോ എന്തെങ്കിലും കാര്യങ്ങൾ അവരെ ചെയ്യാനേ, അവർക്ക് പണിഷ്മെന്റോട് പണിഷ്മെന്റ് കൊടുക്കണം. അങ്ങനെയെങ്കിലും ആ നോറയുടെ വായ നടന്നിരിക്കുമല്ലോ ദൈവമേ. ഇവർക്ക് പണിഷ്മെന്റ് കൊടുക്കാത്തത് കൊണ്ട് ഡേ 1 തൊട്ടുള്ള കഥ ഓരോരുത്തരെ വിളിച്ചിരുത്തിയിട്ട് പറയിക്കുകയാണ്. എനിക്കിത് മൊത്തം എഴുതിയെടുക്കാൻ വയ്യ, ഞാൻ പറയാം. എല്ലാവർക്കും നമസ്കാരം, ഞാൻ നിങ്ങളുടെ സ്വന്തം രേവതി. വീഡിയോ ആദ്യമായിട്ട് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, കമന്റ് ചെയ്യണം. അപ്പോ ഇന്ന് ലീവിംഗ് ഏരിയയിൽ എല്ലാവരെയും വിളിച്ചിരുത്തി bigg boss സിബിന് താക്കീത് കൊടുക്കുകയാണ്, വാർണിംഗ് ആണ് കൊടുക്കുന്നത്. വളരെ ആഗ്രഹത്തോടെയല്ലേ സിബിനെ നിങ്ങൾ വന്നത്, എന്നിട്ട് എന്ത് പറ്റി, ഇങ്ങനെയാണോ ചെയ്തത്? നിങ്ങളുടെ വികാര വിക്ഷോഭത്തിൽ പറ്റിയതാണെന്ന് മനസ്സിലായി. പക്ഷേ ഇത് ഫാമിലി കാണുന്ന പരിപാടിയാണ്, വളരെ തെറ്റായ കാര്യമാണ്, ഇതിനി ആവർത്തിക്കരുത്, നിങ്ങളുടെ താക്കീതാണ്. ലാലേട്ടൻ എന്തായാലും നിങ്ങൾക്ക് എതിരെ സംസാരിക്കാൻ വേണ്ടി വരും. പിന്നെ നിങ്ങൾക്ക് താക്കീതാണെന്ന് പറയുന്നുണ്ട്. പിന്നെ ഇനി പറഞ്ഞു കഴിഞ്ഞാൽ നേരെ നടപടിയാണെന്നാണ് പറഞ്ഞത്. ആര്? Bigg Boss. Okay, ഇനി അടുത്തത് ജയിൽ നോമിനേഷൻ. Bigg boss നിങ്ങൾ കൂട്ടം കൂട്ടമായി കുറെ കാര്യങ്ങളൊക്കെ തീരുമാനിച്ചു വെച്ചിട്ടുണ്ടാവും, അല്ലാതെ വ്യക്തിഗതമായും തീരുമാനിച്ചു വെച്ചിട്ടുണ്ടാവും. എന്തായാലും മോശ പദപ്രയോഗം, അലസത, നിലവാരമില്ലാത്തത്, ഉൾവലി നിൽക്കൽ, ഇതൊക്കെ വെച്ചിട്ട് നിങ്ങൾക്ക് ജയിൽ നോമിനേറ്റ് ചെയ്യാം. ആദ്യം തന്നെ പവർ ടീമിന് ഒരാളെ നോമിനേറ്റ് ചെയ്യാം. അപ്പൊ സിബിൻ ആദ്യം എണീറ്റ് പോയില്ല. അപ്പൊ bigg boss പറഞ്ഞു, സിബിനെ പവർ ടീമല്ലേ നിങ്ങൾ, പോകാൻ പറഞ്ഞു. അങ്ങനെ അവർക്ക് ഗബ്രീനെ നോമിനേറ്റ് ചെയ്യാൻ പറ്റത്തില്ല. കാര്യം എന്ന് പറഞ്ഞാൽ എന്താണോ, ഈ കൊച്ചു കള്ളൻ നേരത്തെ വന്നിട്ട് സോറി പറഞ്ഞു. അത് പിന്നെ പറയുകയും ചെയ്ത്, ഞാൻ മനഃപൂർവ്വം പറഞ്ഞതാണെന്ന്. അത് നിങ്ങൾ അറിഞ്ഞായിരുന്നാ? ജാസ്മിന്റെ അടുത്ത് ഞാൻ എൻ്റെ സ്ട്രാറ്റജി ഉപയോഗിച്ചാണ്, സ്ട്രാറ്റജി ഉപയോഗിച്ച് ഞാൻ ചെയ്തതാണ്. എങ്ങനെയുണ്ട് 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 കൊച്ചു കള്ള. അപ്പോഴ് ഗബ്രി പോയിട്ട് സോറി പറഞ്ഞല്ല, അത് കാരണം സിബിനും പവർ ടീമിനും ഒന്നും നോമിനേറ്റ് ചെയ്യാൻ പറ്റത്തില്ല ഗബ്രീനെ. അവരെന്ത് ചെയ്തു? നേരെ നോറയിൽ പിടിച്ചു. നല്ല തീരുമാനം. കാര്യം നോറ പവർ ടീമിന്റെ മീറ്റിങ്ങിന് വന്നില്ല. നോറ വരാത്ത കാരണം പൂജ നോറയോട് മോശമായിട്ട് പെരുമാറി. എന്തോന്ന് മോശം, നീ അവിടെ പോയി കരഞ്ഞുകൊണ്ടിരിക്കാതെ ഇങ്ങോട്ട് വാ എന്ന് പറഞ്ഞത്, അത് മതിയല്ലോ ഒരാഴ്ചത്തേക്ക്. അപ്പൊ നോറയുടെ പേരാണ് പവർ ടീം പറഞ്ഞത്. ഇനി ഓരോരുത്തർക്ക് ഓരോ പേര് പറയാം. ജാസ്മിൻ അൻസിബയുടെ പേര് പറയാണ്. ഡബിൾ സ്റ്റാൻഡ് ആണത്. പലർക്കും പല നിയമം. അവർക്ക് ഇഷ്ടപ്പെട്ട ഒരാൾക്ക് ഒരു നിയമം, വേറൊരാൾക്ക് വേറെ നിയമം. വളരെ കറക്റ്റാണ്, എനിക്ക് തോന്നിയിട്ടുണ്ട്. അൻസിബയ്ക്ക് ഇഷ്ടപ്പെടുന്ന ആള് തെറ്റ് ചെയ്താൽ അത് വേറെ, അൻസിബയ്ക്ക് ഇഷ്ടപ്പെടാത്ത ആള് തെറ്റ് ചെയ്താൽ വേറെ. എനിക്കത് ഫീൽ ചെയ്തിട്ടുണ്ട്. ശ്രീതു വന്നിട്ട് പറഞ്ഞത് ഗബ്രീനെയാണ്. അപ്പോളജി പറഞ്ഞാലും മോനെ വിടത്തില്ല. അപ്പൊ ശ്രീരേഖ വന്നിട്ട് ജാസ്മിനെ പറയുന്നുണ്ട്. നമ്മുടെ ഇമോഷണൽ ബ്രേക്ക് ഡൗൺ കാരണം മറ്റൊരാള് എന്ന് പറയുന്നതിനോട് എനിക്ക് യോജിപ്പില്ല. അൻസിബ വന്ന് ഗബ്രീനെ പറയുന്നുണ്ട്. നോറ ജാസ്മിനെ പറയുന്നു. നന്ദന ഗബ്രിനെ പറയുന്നു, ചേട്ടൻ എന്നോടൊരു മോശം വാക്ക് പിന്നെ ഉപയോഗിച്ചെന്ന്. ജാസ്മിനെ കുറിച്ച് പറയുന്നത് കാല് കയറ്റി വെച്ചതിനാണ്, ഇറക്കി വെക്കാത്തതിനും. അഭിഷേക് പറയുന്നത് സിബിനും ജിന്റോയും ഗബ്രിയും തെറ്റ് ചെയ്തിട്ടുണ്ട്. അതിൽ പലർക്കും സിബിൻ പലരുടെയും ഫസ്റ്റ് ഇതെന്ന് പറഞ്ഞാൽ ജിൻഡോ ആയിരുന്നു. ജിൻഡോ ക്യാപ്റ്റൻ ആയതുകൊണ്ടാണ് ഇവർ നോമിനേഷനിൽ ഇടാത്തത്. അല്ലെങ്കിൽ ജിന്റോനെ തന്നെ എല്ലാവരും പറയുമായിരുന്നു. അപ്പൊ ജിന്റോനെ ഇടാൻ പറ്റില്ല, സിബിനെ ഇടാൻ പറ്റില്ല. സോ അതുകൊണ്ട് ഗബ്രി. സായി വന്നിട്ട് ജാസ്മിനെ പറയുന്നുണ്ട്. അഭിഷേക് വന്നിട്ട് ജാസ്മിനെ പറയുന്നുണ്ട്, അഭി വാശി കാണിച്ചതിന്. അർജുൻ വന്നിട്ട് ജാസ്മിനെ തന്നെയാണ് പറയുന്നത്, ലേസിയാണ്, ഡ്യൂട്ടീസ് ഒന്നും ചെയ്യത്തില്ല. റസ്മിൻ വന്നിട്ട് പറയുന്നത് ജാസ്മിനെ തന്നെയാണ്. ഗബ്രി അൻസിബേനെ, അപ്സര ഗബ്രി അൻസിബേനെ തന്നെ പറയാണ്. അപ്സര ജാസ്മിനെ പറയുന്നു, ജിൻഡോ ഗബ്രീനെ പറയുന്നു. ഓക്കെ, അങ്ങനെ ജാസ്മിനും നോറയാണ് ഈ ആഴ്ച ജയിലിൽ പോകുന്നത്. അപ്പൊ അങ്ങനെ അവർ ജയിൽ. അതിൻ്റെ ഇടയിൽ കൂടെ ഗബ്രിയുടെ അടുത്തേക്ക് ജാസ്മിൻ പോയിരിക്കുന്നു. എടാ എന്താടാ പറ. അപ്പൊ ഗബ്രി നമുക്കൊരു പാർട്ടി മൂടാക്കി ചില്ലാക്കാം. കള്ള ഗബ്രി കാണിച്ചു തരാം കള്ളത്തരം. ആ അതെ, ഇവിടെ പഴയ ഇതൊന്നും വിട്ടിട്ടില്ല. ആ നമ്മൾ വിചാരിച്ച് ജാസ്മിനായിട്ടൊക്കെ മാറിയിരിക്കുന്നൊക്കെ വിചാരിച്ച് ഇപ്പം ഛേ നമുക്ക് ചിൽ മൂടൊക്കെ ആക്കായിരുന്നു. നീ പിന്നെ പിന്നെ സോറി പറഞ്ഞ എന്തിന്? ആരോട്? ജാസ്മിൻ ചോദിക്കുകയാണ്, നീ എന്തിന് സോറി പറഞ്ഞത്? അത് ഞാൻ വെറുതെ പറഞ്ഞല്ലേ, എൻ്റെ ഒരു സ്ട്രാറ്റജി കിടക്കട്ട്. ഓ എന്നാ നീ പറഞ്ഞ സോറി അക്സെപ്റ്റ് ചെയ്യാത്തവരാരെങ്കിലും ഉണ്ടെങ്കിൽ സിബിന്റെ കൂടെ അവർ നിൽക്കുകയാണെങ്കിൽ നമുക്ക് കാണിച്ചു കൊടുക്കണം. ആ അത് നമുക്ക് ചെയ്യാം. എന്തായാലും ഛേ നീ വന്നില്ലല്ലോ, കുഴപ്പമില്ല. അവര് ഞാൻ വിചാരിച്ചു നിനക്ക് എന്തിനാണ്, നീ എന്തിനാടാ സോറി പറഞ്ഞത്? നിന്റെ പേര് പറയുമായിരുന്നല്ലോ, നമുക്ക് രണ്ടുപേർക്കും കൂടെ അങ്ങ് പൊക്കൂടായിരുന്നോ ജയിലിലേക്ക്? ആ അത് കുഴപ്പമില്ല, ഞാൻ വെറുതെ പറഞ്ഞതാണ്, കിടക്കട്ടൊരു സോറി. ഇവര് രണ്ടുപേരും ഗബ്രി സോറി പറഞ്ഞില്ലായിരുന്നെങ്കിൽ ഗബ്രിയും ജാസ്മിനും ജയിലിലായിരിക്കുമായിരുന്നു. അപ്പൊ അഗൈൻ ഒരു ടാർഗറ്റിംഗ് മോഡ് വന്നേനെ. ഇപ്പൊ അത് വന്നില്ല, നോറയായിപ്പോയി. നോറ കിണഞ്ഞ് പരിശ്രമിക്കുന്നുണ്ട് ടാർഗറ്റിൽ വരാൻ വേണ്ടിയിട്ട്. 24 മണിക്കൂറും എന്നെ എല്ലാവരും ടാർഗറ്റ് ചെയ്യുന്നു, എന്നെ എല്ലാവരും ടാർഗറ്റ് ചെയ്യുന്നു, എന്നെ എല്ലാവരും, ഒരാളും ടാർഗറ്റ് ചെയ്യില്ല നോറേനെ. കാര്യം നോറേനെ അവിടെ എല്ലാവർക്കും പേടിയാ. നോറ ഇങ്ങനെ വരുമ്പോ ആൾക്കാർ ഇങ്ങനെ പോകും, കാര്യം അറിയാതെ എടുത്ത് തലയിൽ വെക്കും എന്നുള്ളത്. അപ്പൊ അതുകൊണ്ട് നോറേനെ അറിഞ്ഞോണ്ട് ആരും ടാർഗറ്റും ചെയ്യൂല. നോറ കരഞ്ഞോണ്ടിരുന്ന് കഴിഞ്ഞാൽ ഇപ്പൊ ആരും പോയിട്ട് സമാധാനിപ്പിക്കാൻ നിൽക്കൂല. കാര്യം എന്ന് പറഞ്ഞാൽ സമാധാനിപ്പിക്കാൻ നിൽക്കുന്നവർക്ക് നോറയുടെ നിന്ന് ആ നിറച്ച് കിട്ടും. അത് കഴിഞ്ഞിട്ട് ഒന്നെങ്കിൽ പിടിച്ചിരുത്തിയിട്ട് ഡേ 1 തൊട്ടുള്ള കഥ പറയും. ഇപ്പൊ നോറയുടെ ഇര എന്ന് പറഞ്ഞ സായിയാണ്. പിടിച്ചിരുത്തി, സായി ഇവിടെ ഇരിക്കും, എന്നെ ഡേ 1 തൊട്ട് തുടങ്ങിയതാണ് എന്നെ പറയാൻ വേണ്ടിയിട്ട്. അറിയാമോ പൂജ കയറി വന്ന് എന്തൊക്കെ പറഞ്ഞെന്നറിയാമോ? അവിടെ പോയിരുന്ന് കരയെന്ന്. ശരിയാണോ അത്? ശരിയാണോ? ഈ വീട്ടിൽ എന്തൊക്കെ മിസ്റ്റേക്ക് ചെയ്തിട്ടുണ്ട്, എത്ര മിസ്റ്റേക്ക് ബാക്കിയുള്ളവർ ചെയ്തിട്ടുണ്ട്, എന്റെ മിസ്റ്റേക്ക് മാത്രമേ കാണത്തുള്ളൂ. ജിൻഡോ മണ്ടനല്ല, അയാൾ വളരെ വിസിബിൾ ആയിട്ട് തെറ്റ് ചെയ്യുന്ന ആളാണ്. ജാൻമണി, അവരെ കുറിച്ച് ആരെങ്കിലും എന്തെങ്കിലുമൊക്കെ പറഞ്ഞിട്ടുണ്ടോ? ഒരു ടാസ്ക് വന്നാൽ ഫുഡ് ഉണ്ടാക്കാൻ എന്ന് പറഞ്ഞ് അവരെ എങ്ങനെ ന്യായീകരിച്ചാ മതിയോ? എന്നെ പ്രാകുന്നു, എന്നെ ടോർച്ചർ ചെയ്യാണ് മാസങ്ങളായിട്ട്. ഇവിടെ എല്ലാവരും എന്നെ ടാർഗറ്റ് ചെയ്യുക. അതിൻ്റെ ഇടയിൽ കൂടെ ജിൻഡോ വന്നേ കൈ കഴുകാൻ വേണ്ടിയിട്ട് ബാത്റൂം ഏരിയയിൽ. ജിൻഡോ അരമണിക്കൂർ കൈ കഴുകുകയാണ്. ഇവൾ എന്തൊക്കെ പറയണമെന്ന് എനിക്കൊന്ന് കേൾക്കണം. ഇവളുടെ ഒരു പറച്ചില്, ആൾക്കാരെ പിടിച്ചിരുത്തി അരമണിക്കൂർ. അതിൻ്റെ ഇടയിൽ കൂടെ അറിയാമോ എന്റെ സിബിൻ ചേട്ടന്റെ പേഴ്സണാലിറ്റി ഹേർട്ട് ചെയ്തെന്ന് പറഞ്ഞില്ലേ, അതുപോലെയാണ് എന്റെ പേഴ്സണാലിറ്റിയും എന്നെ ഹേർട്ട് ചെയ്തിട്ടുണ്ട്. അറിയാമോ സായിക്ക്? സായി ഇങ്ങനെ ഇരിക്കുന്നത് സായി ഇരിക്കുന്നത്. അപ്പൊ ആരും എന്നോട് ഒന്നും പറഞ്ഞിട്ടില്ല. പോട്ടെ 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 എന്ന് ഞാൻ വെക്കുന്നുണ്ട്. പക്ഷെ എന്ത് ചെയ്യാനാണ്, ആദ്യമായി എന്റെ ഓപ്പർച്യൂണിറ്റീസ്, എന്റെ അവസരങ്ങള് എല്ലാം കളഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അറിയാമോ, ജിൻഡോ കൈ കഴുകി തീരുന്നില്ല. അരമണിക്കൂർ ഇവളുടെ ഓപ്പർച്യൂണിറ്റി, ഇവക്ക് ഇന്നലെ ഒരു ഓപ്പർച്യൂണിറ്റി കൊടുത്തയാണല്ല, എവിടെ പോയത്? എവിടെന്തെങ്കിലും ചെയ്താ? ഒരു കുന്തവും ചെയ്തില്ല, ഒരു ഗ്ലാസ് പോലും കുടിച്ചില്ല. അവളുടെ എനിക്ക് കിട്ടിയ അവസരം എനിക്ക് ഉപയോഗിക്കണം. എന്നെ ഒരു മാസമായിട്ട് അറിയാമോ, ഡേ 1, ഡേ 2, ഡേ 3 എല്ലാം ഞാൻ സായി ചേട്ടൻ ഇരുന്ന് പറഞ്ഞുതരാം. ഡേ 1-ല് അയ്യോ എനിക്കതൊന്നും എഴുതിയെടുക്കാനുള്ള ശേഷിയില്ല, എനിക്ക് ശേഷിയില്ല. ആദ്യം തന്നെ ആ ജിൻഡോയിനെയും ആ ജാൻമണീനെയും നോറയുടെ അഭ്യർത്ഥന പ്രകാരം ദയവ് ചെയ്ത് എന്തെങ്കിലും ഒരു ശിക്ഷ കൊടുക്ക്, അല്ലെങ്കിൽ ഇത് കേട്ട് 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 മടുത്ത്. നോറ പറയുന്ന കറക്റ്റാണ്. ജാൻമണീനെ അവിടെ ആൾക്കാർക്ക് കണ്ടില്ല എന്ന് നടിക്കുന്നുണ്ട്. പക്ഷെ ജാൻമണി ഇപ്പൊ ഒരുപാട് മാറി, അതാണ് വ്യത്യാസം. ജാൻമണി ഇപ്പൊ നോറയുടെ അടുത്തേക്കേ പോകുന്നില്ല, ശാപവാക്കുകളേ പറയുന്നില്ല. ജിന്റോയുടെ കാര്യം പോട്ട്, അത് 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 ജിൻഡോ ക്യാപ്റ്റനായതുകൊണ്ട് മാത്രമാണ്, ഇല്ലെങ്കിൽ എല്ലാ ആഴ്ചയും ജയിലിൽ പോകേണ്ട ജിന്റോയാണ്. ജാൻമണി ഒരുപാട് മാറിയിട്ടുണ്ട്. ജാൻമണി ഈ ആഴ്ച ശാപവാക്കുകൾ പറഞ്ഞിട്ടില്ല. പിന്നെ ജാൻമണി നോറേനെ നോക്കാനേ പോകുന്നില്ല. പിന്നെ ആ വീട്ടിൽ അറിഞ്ഞോണ്ട് പോലും ഒരാളും നോറയെ ടാർഗറ്റ് ചെയ്യൂല. എൻ്റെ പൊന്നോ, ആരെ ടാർഗറ്റ് ചെയ്താലും നോറേനെ ആരും ടാർഗറ്റ് ചെയ്യില്ല. ജിൻഡോ ടാർഗറ്റ് ചെയ്യും. ജിൻഡോ ടാർഗറ്റ് അല്ല ചെയ്യുന്നത്, ജിൻഡോ ട്രിഗറാ ചെയ്യുന്നത്. ഒരു കണ്ടന്റിന് വേണ്ടിയിട്ട് നോറയെ പോയിട്ട് ചൊറിയും, ചൊറിയുമ്പോൾ നോറ തിരിച്ച് 10 ഇരട്ടിയായിട്ട് വരും. അത് ജിന്റോയുടെ കണ്ടന്റിന്റെ ഒരു പ്ലാനാണ്. ജിൻഡോ തെറ്റുകൾ ചെയ്യുന്നുണ്ട്, ശരിയാണ്. പക്ഷെ നോറ അയ്യോ അതിനെക്കാട്ടിയും കൂടുതൽ പ്രേക്ഷകരെ ഇറിറ്റേറ്റ് ചെയ്യിക്കരുത്. ഒരു പരിധി വിട്ടു കഴിഞ്ഞാൽ നോറയ്ക്ക് അത് നെഗറ്റീവ് അടിക്കും. ഒരു പരിധി കഴിഞ്ഞാൽ പ്രേക്ഷകർക്കൊരു ബാഡ് ഫീലിംഗ് വരും. നോറ ടാസ്കിനകത്ത് ഇൻവോൾവ് ചെയ്യുക, ക്യാപ്റ്റൻ ആവാൻ നോക്കുക, അങ്ങനെ ഗെയിമിലേക്ക് ഇൻവോൾവ് ചെയ്യുക. എപ്പോഴും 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 ഡേ 1 തൊട്ടുള്ള കംപ്ലൈൻറ്റ് പറഞ്ഞുകൊണ്ടിരുന്ന് കഴിഞ്ഞാൽ നോറയുടെ ഗെയിം എക്സ്പോസ് ആവും. നോറയുടെ ഗെയിം എക്സ്പോസ് ആയി കഴിഞ്ഞു. അപ്പം ഇനിയും ചെയ്തുകൊണ്ടിരുന്നാൽ ഒരുമാതിരി ആൾക്കാർക്കൊരു മുഷിപ്പ് തോന്നും. ഗെയിം തന്നെ, ഈ പഴയ ഗെയിം തന്നെ ഇങ്ങനെ കളിച്ചുകൊണ്ടിരിക്കുക. അപ്പോൾ അടുത്ത വീഡിയോ ആയിട്ട് വരാം. അതുവരേക്കും ബൈ.